ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്കിവിടെ വരാൻ സാധിച്ചതിലും. നിങ്ങളെ അന്നൊരു നിങ്ങളെ കുറച്ച് പേരെയൊക്കെ കണ്ടിട്ടുള്ളൂ. കാരണം ഷൂട്ടിംഗ് കാണാൻ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. നമ്മളൊക്കെ പുതിയ ആൾക്കാരല്ലേ, അങ്ങനെ അധികം ആൾക്കാർ വന്ന് കാണാൻ മാത്രമുള്ള സ്റ്റാർഡം ഒന്നുമില്ല. വിനീത് അന്ന് സ്റ്റാറാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു വളരെ സോഫ്റ്റായിട്ട് വളരെ സൈലന്റായിട്ട് നടന്നു പോയ ഷൂട്ടിംഗ് ആയിരുന്നു അവിടെ. അധികം ആളും ബഹളമൊന്നുമില്ലായിരുന്നു. അപ്പം കുളക്കടവിന്റെ ഈ ഇടിക്കുന്ന സീനല്ലാതെ തൊട്ട് മേളില് ഇരുന്ന് പറയുന്ന കുട്ടൻ തമ്പുരാന്റെ വിഷമം പറയുന്ന ഒരു സീനുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഞാനന്ന് കരഞ്ഞാണ് അഭിനയിച്ചത്. അതായത് ഗ്ലിസറിൻ ഇട്ടാതെ അഭിനയിച്ചു എന്നോട് പറയാം. അത്രയധികം ഡെപ്തുള്ള കഥാപാത്രമാണ്, അത്രയധികം ഡെപ്തുള്ള സീനാണ്. ആ കഥാപാത്രത്തിന്റെ ഭയങ്കരമായ ആത്മനൊമ്പരമാണ് സുഹൃത്തായ ഹരിയെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. ആ ഡയലോഗ് ഒന്ന് കേൾക്കണം. പക്ഷേ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള ഡയലോഗൊന്നുമല്ല, എൻ്റെ കുട്ടൻ തമ്പുരാന്റെ വിഷമമാണ് പറയുന്നത്. ഓർമ്മയുണ്ടോ ആ സീൻ? ഞാൻ പറയട്ടെ, ഒന്ന് കുട്ടൻ തമ്പുരാൻ മനസ്സിൽ കയറട്ടെ, നോക്കട്ടെ. ഇങ്ങനെയാണല്ലോ തമ്പുരാൻ നിൽക്കുന്നത്. ഇങ്ങനെ കുറച്ച് താടി താത്തേ പുള്ളി നോക്കുള്ളൂ. എല്ലാവർക്കും ഒന്നെങ്കിൽ പേടി, അല്ലെങ്കിൽ പരിഹാസം, അത് രണ്ടും മാത്രമല്ലാതെ ഇത്തിരി സ്നേഹം അത് കിട്ടുന്നത് നീ ഒരാളിൽ നിന്ന് മാത്രമാണെന്നുള്ളത് സത്യം. ഇതായിരുന്നു ഡയലോഗ്. ഇതൊക്കെ ഇവിടെ പറഞ്ഞില്ലേ ഞാൻ എവിടെ പറയും? നിങ്ങൾക്കറിയാം, തമ്പുരാനെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇപ്പോഴും കണ്ടു നിറഞ്ഞ കേട്ടോ. കാരണം അങ്ങനെയുള്ള ഒരുപാട് എന്നെ ഞാനാക്കിയ, എന്നെ നടനാക്കിയ, തമ്പുരാന് ജന്മം നൽകിയ ഒരു മണ്ണും കൂടിയാണിത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം. ഈ രണ്ടാ